അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷങ്ങൾക്ക് ജില്ലയിൽ തുടക്കം. വെങ്ങല്ലൂർ സോക്കർ സ്കൂളിലാണ് ഒളിമ്പിക് ദിനാഘോഷങ്ങൾ നടക്കുന്നത്. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ദ്രോണാചാര്യ കെ.പി. തോമസ് മാഷാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വെങ്ങല്ലൂർ സോക്കർ സ്കൂൾ ഗ്രൗണ്ടിലാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷങ്ങളുടെ ജില്ലാതല പരിപാടികൾക്ക് തുടക്കമായത്. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ദ്രോണാചാര്യ അവാർഡ് ജേതാവ് കെ.പി. തോമസ് മാഷ് ഉദ്ഘാടനം ചെയ്തു. Olympic association vice president doctor Prince K Mattathil അധ്യക്ഷനായി. മുൻ സന്തോഷ് ട്രോഫി താരം പി.എ. സലിംകുട്ടി, സംസ്ഥാന badminton association vice president Saijan Stephen, Olympic association executive committee അംഗം ശരത് യു നായർ, ഫുട്ബോൾ അസോസിയേഷൻ ഓണററി പ്രസിഡന്റ് ടോമി ജോസ് കുന്നേൽ, നീന്തൽ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബേബി വർഗീസ്, ജില്ലാ netball association president N Raveendran, Kerala football association general secretary P A Rafeeq, cycling association secretary Muhammad Basheer തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുസമ്മേളനത്തെ തുടർന്ന് ജില്ലാതല sub junior inter school tournament നടന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എട്ട് പ്രമുഖ സ്കൂൾ ടീമുകളാണ് പങ്കെടുത്തത്. ജൂൺ 23-ന് രാവിലെ 8-ന് തൊടുപുഴ ബ്രാഹ്മിൻസ് ജംഗ്ഷനിൽ നിന്നും ഒളിമ്പിക് കൂട്ടയോട്ട പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. Sub collector doctor Arun S Nair IAS flag off ചെയ്യും. 500-ഓളം കായിക താരങ്ങൾ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് അധ്യക്ഷനാകും.